നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരാനുള്ള പലതരത്തിലുള്ള പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും നടത്തിപ്പോരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ DRDO നടത്തിയിരിക്കുന്ന very short range air defence സിസ്റ്റത്തിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 28, 29 തീയതികളിലാണ് ഒഡീഷയിലെ ചന്ദിപ്പൂർ ടെസ്റ്റ് റേഞ്ചിൽ വെച്ച് ഈ പരീക്ഷണം നടത്തിയത്. വളരെ വ്യത്യസ്തമായ ഇന്റർസെപ്ഷൻ സാഹചര്യങ്ങളിൽ ഉയർന്ന വേഗതയിലുള്ള ആളില്ലാത്ത ആകാശ ലക്ഷ്യങ്ങൾക്കെതിരെയാണ് ഈ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. എല്ലാ പരീക്ഷണ പറക്കലുകളും മിസൈലുകൾ കൃത്യമായി ലക്ഷ്യത്തെ കണ്ടെത്തി നശിപ്പിച്ച് ആ ദൗത്യത്തെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുതിയ മിസൈൽ സംവിധാനം ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ വലിയ കുതിപ്പിനാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. ഒരു ഡ്യുവൽ ത്രസ്റ്റ് സോളിഡ് മോട്ടോറിൽ പ്രവർത്തിക്കുന്ന ഈ സംവിധാനം ചെറിയ തോതിൽ, ചെറിയ റേഞ്ചുകളിൽ താഴ്ന്ന ഉയരത്തിലുള്ള ആകാശ ഭീഷണികളെ നിർവീര്യമാക്കാൻ സഹായിക്കുമെന്നും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ miniature reaction control system, integrated avionics എന്നിവയുൾപ്പെടെ നിരവധി നൂതന സാങ്കേതിക വിദ്യകളാണ് ഈ മിസൈലിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിസൈൽ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അങ്ങേയറ്റം അഭിനന്ദിച്ചിട്ടുണ്ട്. പുതിയ മിസൈൽ സായുധ സേനയ്ക്ക് കൂടുതൽ സാങ്കേതിക ഉത്തേജനം നൽകുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെ ഇല്ല എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.